നമസ്കാരം. ഒരു പുതുവർഷം കൂടി പിറക്കുകയാണ്. എല്ലാ ആപത്തും ഒഴിഞ്ഞ് ദുരിത ദുഃഖങ്ങൾ ഒന്നും ഉണ്ടാകാതെ നല്ല ഐശ്വര്യത്തോടുകൂടി നല്ല സമൃദ്ധിയോടുകൂടി ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. ചില നക്ഷത്ര ജാതകരെ നമ്മുടെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റിയാൽ നമുക്ക് സൗഭാഗ്യം വന്നു ചേരും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിയുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ചില നക്ഷത്ര ജാതകരിൽ നിന്ന് നമ്മൾ കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ അവർക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാണ് നമുക്ക് എന്നും ഒരു ഐശ്വര്യമുണ്ടാകുന്നത്. പുത്താണ്ട് പിറക്കുമ്പോൾ തീർച്ചയായും ഈ നക്ഷത്ര ജാതകരിൽ നിന്നും നിങ്ങൾ ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ ഇതെഴുതി വെച്ചോ, നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. 1201 പിറക്കുമ്പോൾ ഈ നക്ഷത്ര ജാതകരിൽ നിന്നും നിങ്ങൾ ഒരു രൂപയെങ്കിലും കൈനീട്ടം സ്വീകരിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം നടന്നു തന്നെ കിട്ടും. 100% ഉറപ്പായും. അത്രയധികം ഭാഗ്യമുള്ള നക്ഷത്രജാതകരെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇവർക്ക് തീർച്ചയായും വലിയൊരു സൗഭാഗ്യം വന്നു ചേരും. ഇവരുടെ ആശകളൊക്കെ നടക്കുന്ന സമയമാണ്. അങ്ങനെ കൈനീട്ടം വാങ്ങാൻ സാധ്യമാകുന്ന, കൈനീട്ടം വാങ്ങിയാൽ സർവൈശ്വര്യം വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെ നമുക്കറിയാം. 15 നക്ഷത്രജാതകർക്കാണ് അങ്ങനെ ഒരു ഭാഗ്യം വന്നു ചേരുന്നത്. ഇത് പറയാൻ കാരണം, ഈ 15 നക്ഷത്ര ജാതകർക്ക് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും ഒഴിയുന്ന സമയമാണ്. ഇവർ ആശിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇവരുടെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങിക്കോ, നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായിട്ടും രക്ഷപ്പെടും. നിങ്ങളുടെ ഭാഗ്യം അവിടെ തെളിയും. അത്രയധികം ഭാഗ്യശാലികളാണ് ഈ 15 നക്ഷത്ര ജാതകരും. അവർക്ക് സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ആ സൗഭാഗ്യം നിങ്ങളിലേക്കും വന്നു ചേരും. നിങ്ങളുടെ കുടുംബത്തോ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ സുഹൃത്തോ ആരുമായിക്കൊള്ളട്ടെ, ഈ നക്ഷത്ര ജാതകർ അവരെ കയ്യിൽ നിന്നും നിങ്ങൾ ഒരു രൂപയെങ്കിലും കൈനീട്ടം സ്വീകരിക്കുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകും. അതുപോലെ തന്നെ ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഇവരുടെ സങ്കടങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇവർ വലിയ നിലയിൽ എത്തിച്ചേരാൻ പോവുകയാണ്. ആ ഭാഗ്യത്തിനു മേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നാളെ ചിങ്ങം 1 പിറക്കുമ്പോൾ അതിരാവിലെ കുബേരപൂജയുണ്ട്. ഈ കുബേരപൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. കുബേരപൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സമൃദ്ധിയാണ് വന്നു നിറയാൻ പോകുന്നത്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ധനം സമ്പാദിക്കാൻ, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ഇവരുടെ എല്ലാ സങ്കടങ്ങളും അവസാനിപ്പിക്കുവാൻ കുബേരപൂജ കൊണ്ട് സാധ്യമാകും. കുബേരപൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി 10 മണിയോടുകൂടി ഞാൻ ഇതെല്ലാവരുടെയും പേര് എഴുതിയെടുക്കുകയും നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കുകയും ചെയ്യും. ഇതൊരു വലിയ നേട്ടത്തിലേക്ക് നിങ്ങളെ നയിക്കും. നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇന്ന് ഞാനിത് എഴുതിയെടുക്കും. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും എത്തിച്ചേരുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുന്ന ആദ്യത്തെ നക്ഷത്രം അത് അശ്വതി തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും തീരുന്നതുകൊണ്ട് ഇവരെ 1-ാം തീയതി കയറ്റുക, ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. തീർച്ചയായും വരുന്ന നാളുകൾ സമൃദ്ധിയുടേതായിരിക്കും, സന്തോഷത്തിൻ്റെതായിരിക്കും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകരിൽ നിന്നും ആര് കൈനീട്ടം വാങ്ങിയാലും രക്ഷപ്പെടുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ഭരണി നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സമൃദ്ധിയായിരിക്കും ഇനി ഫലം. അപ്പോൾ ഭരണി നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇവരുടെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം സ്വീകരിക്കുക. തീർച്ചയായും അത് ഭാഗ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും അത്രയധികം ഭാഗ്യമാണ്. ഇവരെ കയ്യിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക, അത് നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാകും. കാർത്തികയ്ക്കിനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. കാർത്തികയ്ക്ക് ധാരാളം ധനം വന്നു ചേരും. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടന്നു കിട്ടും കാർത്തികയ്ക്ക്. അത്രയധികം ഭാഗ്യസമയത്തിലേക്കാണ് കാർത്തിക എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. അതുകൊണ്ട് മകയിര നക്ഷത്ര ജാതകരെ 1-ാം തീയതി കയറ്റുന്നതും കൈനീട്ടം അവരെ കയ്യിൽ നിന്നും സ്വീകരിക്കുന്നതും വളരെ ഉത്തമമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മറന്നേക്കുക. ഇനി വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ മകയിര നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. അത് 1 രൂപയാകാം, 5 രൂപയാകാം, 10 രൂപയാകാം. എത്ര രൂപ സ്വീകരിച്ചാലും ഈ ഒരു മാസക്കാലം നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും മാറുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. പുണർതത്തിനും സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. പുണർതം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയും രക്ഷപ്പെട്ടിട്ടുണ്ട്. അത്രയധികം ഭാഗ്യമുള്ള നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. പുണർതത്തിൻ്റെ കയ്യിൽ നിന്ന് നാളെ ചിങ്ങമാസം 1-ാം തീയതി ഒരു കൈനീട്ടം സ്വീകരിക്കുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് എഴുതി വെച്ചോ നിങ്ങൾ.
ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയത്തെ വളരെ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം ഇവർ രക്ഷപ്പെടാൻ പോകുന്ന നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ പുണർതം നക്ഷത്ര ജാതകരിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കാതിരിക്കരുത്. അവർ തരത്തില്ല, പക്ഷെ തന്നാൽ അതൊരു ഒന്നൊന്നര തരക്കം തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങൾ രക്ഷപ്പെട്ടത് തന്നെ. പൂയം നക്ഷത്ര ജാതകർക്കാർക്കും കൈനീട്ടം കൊടുക്കുന്നത് ഇഷ്ടമല്ല. കാരണം മറ്റൊന്നുമല്ല, അവർക്ക് അവരുടെ ഭാഗ്യം തട്ടിപ്പോകുമോ എന്ന ഭയം ഉള്ളിലുണ്ട്. അതുകൊണ്ട് പൂയം നക്ഷത്ര ജാതകരിൽ നിന്ന് നിങ്ങൾ ഒരു രൂപയെങ്കിലും കൈനീട്ടം സ്വീകരിക്കുക. തീർച്ചയായും വരുന്ന സമയം അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടേതുമായിരിക്കും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. കൈനീട്ടം സ്വീകരിക്കുക. തീർച്ചയായും വരുന്ന നാളുകൾ നല്ലതു തന്നെയായിരിക്കും. ആയില്യ നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടമൊക്കെ സ്വീകരിക്കുക. ഉയർച്ചയുണ്ടാകും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് അത്തം നിങ്ങളെ കൊണ്ടെത്തിക്കും. ഭാഗ്യമാണ് അത്തം. അടുത്ത നക്ഷത്രം മകമാണ്. അറിഞ്ഞ് തന്നാൽ രക്ഷപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. അറിഞ്ഞു തരണം. അറിഞ്ഞു തന്നാൽ മകം നക്ഷത്ര ജാതകരിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിച്ചാൽ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അവരെ ഒന്നാം തീയതി കയറ്റിയാലും ഭാഗ്യമാണ്. അത്രയധികം ഭാഗ്യമുള്ള നക്ഷത്രമാണ് മകം നക്ഷത്രം. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. അനിഴ നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടമൊക്കെ സ്വീകരിക്കുക. ഒരുപാട് ധന സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ കഴിയും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. പൂരാട നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക, നിങ്ങൾ രക്ഷപ്പെടും. അതുപോലെ തന്നെ പൂരാട നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമായതുകൊണ്ട് ഇവരിൽ നിന്നും കൈനീട്ടമൊക്കെ സ്വീകരിക്കുക. അതുപോലെ ഒന്നാം തീയതിയൊക്കെ തിരുവോണം നക്ഷത്ര ജാതകരെ കയറ്റുക. കടയിൽ കയറ്റിയാലും മതി, രക്ഷപ്പെടും. നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിലൊക്കെ തിരുവോണം നക്ഷത്ര ജാതകരുണ്ടെങ്കിൽ രാവിലെ അതിരാവിലെ ഒന്ന് വരാൻ പറ, അവരെ ഒന്നാം തീയതി കയറ്റുക, രക്ഷപ്പെടും. അത്രയധികം ഭാഗ്യമുള്ള നക്ഷത്രമാണ് തിരുവോണം. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് അവിട്ടത്തെയും മുറുകെ പിടിച്ചോളുക. തീർച്ചയായും രക്ഷപ്പെടാനുള്ള ഒരു യോഗം അവിട്ടത്തിനുണ്ട്. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ് അവിട്ടത്തിന്. അതുകൊണ്ട് അവരിൽ നിന്നും കൈനീട്ടമൊക്കെ സ്വീകരിക്കുന്നത് ഒരുപാട് സമൃദ്ധിക്കും സന്തോഷത്തിനുമൊക്കെ കാരണമാകും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഇവർക്കും സമൃദ്ധിയുടെ സമയമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടമൊക്കെ സ്വീകരിച്ചിട്ടുള്ള ആരായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്ക് എത്തുന്ന നക്ഷത്രമാണ് പൂരുരുട്ടാതി.
ഭാഗ്യസമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് പൂരുരുട്ടാതി എത്തുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്കും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ഉത്രട്ടാതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. തീർച്ചയായും ഉത്രട്ടാതി നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടം വാങ്ങാൻ മറക്കരുതേ. ഇവർക്ക് ഭാഗ്യമാണ്, ഇവർക്ക് ഉയർച്ചയാണ്, ഇവർക്ക് സമ്പൽ സമൃദ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ ഉത്രട്ടാതിയുണ്ട്. അടുത്ത നക്ഷത്രം രേവതിയാണ്. കഴിഞ്ഞ 1.5 വർഷക്കാലമായിട്ട് രേവതി നക്ഷത്ര ജാതകർ അനുഭവിക്കാനൊന്നും ബാക്കിയില്ല. പക്ഷേ ഇനി അവർക്ക് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ കളിയാടുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സമൃദ്ധിയും സന്തോഷവും ഒക്കെ ധാരാളം വന്നു ചേരും. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടന്നു കിട്ടുന്ന സമയം. അതുകൊണ്ട് രേവതി നക്ഷത്ര ജാതകരെ 1-ാം തീയതി കയറ്റുക. തീർച്ചയായും വരുന്ന സമയം അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകരെ നിങ്ങൾ വേദനിപ്പിക്കരുത്. ഇവരെ വേദനിപ്പിച്ചാൽ നിങ്ങൾക്ക് കഷ്ടകാലം ഉടനെ കിട്ടും. അത് അല്പം സൂക്ഷിക്കുക. അതുകൊണ്ട് ഈ നക്ഷത്ര ജാതകരെ മുറുകെ പിടിച്ചോളുക. തീർച്ചയായും വരുന്നത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആശകളും അഭിലാഷങ്ങളും നടക്കുന്ന സമയം തന്നെയാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.